ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോ ഒരു carrot soap കേട്ടോ. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ. അതിന് വേണ്ടി ഞാനിതാ സോപ്പ് ബേസ് ചെറു ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കണു. അത് നൈസായിട്ട് അരിയണം. അത് അങ്ങനെയല്ല, മെൽറ്റാകും എങ്കിലും നമുക്ക് പെട്ടെന്നൊന്നായി കിട്ടാനേ നമ്മൾ ചെറുതായിട്ടൊന്ന് അരി അരിയുകയാണെങ്കിൽ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അതുകൊണ്ട് ചെറു ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സോപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് പറയണേ, ഇതിൻ്റെ ഉപയോഗം നല്ലതാണോ അല്ലേ എന്നൊക്കെ പറയണം കേട്ടോ. ഇതാ എനിക്ക് സോപ്പ് ബേസ് കിട്ടിയിരിക്കുന്നത് കട്ട പോലത്തെ അല്ല, ചെറിയ ചെറിയ പീസായിട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞാൻ യൂട്യൂബിൽ കണ്ടിരിക്കുന്നത് ഇങ്ങനെ സോപ്പ് കട്ട പോലെ നീളത്തിലാണ് കണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം വാങ്ങിയത് അങ്ങനത്തെ ആയിരുന്നു, പക്ഷെ അതത്ര സുഖമല്ല കേട്ടോ. ഇത് അടിപൊളിയാണ് ഈ സോപ്പ് ബേസ്. നല്ല എന്താ പറയുക, ഗ്ലിസറിനൊക്കെ അടങ്ങിയ ഒരു സോപ്പ് ബേസാണ് കേട്ടത്. ഇത് ഓൺലൈനിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ നമ്മളിതുപോലെ ചെറു ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടോ കണ്ടില്ലേ, ഇത്രയാണ്. ഇത് എത്രണ്ണം വരുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കണക്കൊന്നും അറിയില്ല. നോക്കാം നമുക്ക് ഉണ്ടാക്കുമ്പോൾ എത്രണ്ണം കിട്ടുമെന്ന്. ഒരു ഊഹത്തിലങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇനി ക്യാരറ്റ് കേട്ടോ, ക്യാരറ്റ് ചെറു ചെറുതായിട്ട് അരിയണം. നമുക്കത് അതിൻ്റെ ജ്യൂസ് കിട്ടണ്ടേ, ചെറുതായിട്ട് അതേപോലെ ചെറുതായിട്ട് തന്നെ നമുക്ക് അരിയാം. ഇതിൻ്റെ ജ്യൂസൊക്കെ എടുത്തിട്ട് നമുക്ക് നമുക്ക് ഈ സോപ്പ് വലിയവർക്ക് മാത്രമല്ലല്ലോ, എല്ലാവർക്കും തേക്കാം, ചെറിയ കുട്ടികൾക്കും തേക്കാം. യാതൊരു പ്രശ്നമില്ലാത്തൊരു സോപ്പാണ്. നമ്മളല്ലേ ഉണ്ടാക്കണത്, എന്തൊക്കെ ചേർത്തെന്ന് നമുക്കറിയാലോ. ആദ്യം ഒരു സോപ്പ് ഉണ്ടാക്കിയത് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. അത് നല്ല സോപ്പാട്ടോ, ഉപയോഗിച്ച് ഞങ്ങളത് കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ കഴിഞ്ഞല്ലോ, സോപ്പ് ഇല്ല, കടയിൽ നിന്ന് വാങ്ങണം. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പിന്നെ തീരുമാനിച്ചത്. ഒരു മൂന്ന് ക്യാരറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത് ഞാൻ. വലിയ വലിയ ക്യാരറ്റാണ്, ചെറുതല്ല. നമുക്ക് ചെറു ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലിട്ടടിക്കണം. ഇങ്ങനെ അരിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ചോപ്പറും കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇതാക്കിയിട്ട് അതൊന്ന് പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം. പക്ഷെ അതെനിക്കിപ്പോൾ സമയമില്ല, അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ അരിഞ്ഞെടുക്കുക ചെയ്തിട്ടോ. ഇതാ മിക്സിയിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. ഇതാ ഒന്ന് കറക്കിയെടുത്തിട്ട് ഒരു കുറച്ച് വെള്ളത്തെ എപ്പോഴാണ് ഒഴിക്കണത്. കറക്കിയെടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വെള്ളം ഒഴിക്കണത്. ലേശം ഒഴിച്ചാൽ മതി, നമുക്ക് ജ്യൂസ് പിന്നെ കൂടുതലാവും. ഇത് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടോ. നമുക്കിനി നമ്മുടെ ജ്യൂസ് അരിപ്പയിലിട്ടിങ്ങനെ നല്ല ഒന്ന് പിഴിഞ്ഞെടുക്കണം. സ്പൂണും കൊണ്ട് അമർത്തിയിട്ടൊന്നും വല്ലാണ്ട് അതിൻ്റെ ജ്യൂസ് ചാ കിട്ടണില്ല. എനിക്ക് ക്ഷമ തീരെയില്ല, അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ആക്കാം, അതാ നല്ലത്. കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കാം.
നല്ല അരി അരഞ്ഞിട്ടുണ്ടേ, എന്നാലേ നമുക്കതിൻ്റെ ജ്യൂസ് മൊത്തം കിട്ടുള്ളൂ. കണ്ടില്ലേ, നല്ല കളറില്ലേ ക്യാരറ്റ്. പിന്നെ എല്ലാം അടിപൊളിയാണെന്നല്ല അറിയാമല്ലോ എല്ലാവർക്കും. ഇതുപോലെ നിങ്ങളും വീട്ടിൽ ഒരു ആദ്യം രണ്ട് സോപ്പ് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അത് ഉപയോഗിക്കുക എങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്ക് മനസ്സിലാവും അടിപൊളി സോപ്പാണെന്ന്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് സോപ്പ് വാങ്ങാൻ നിൽക്കില്ല കേട്ടോ, അത്രയ്ക്ക് നല്ലതാണ്. പക്ഷേങ്കിലും നമുക്ക് എനിക്കിത് ആദ്യമൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ യൂട്യൂബ് കണ്ടിട്ടാണ് ഞാനും തുടങ്ങിയതൊക്കെ. നല്ല ഇതാണ്, അതിൻ്റെ ചണ്ടി മാത്രമായി ഇതാ ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? നമുക്കിനി നമ്മുടെ സോപ്പ് മെൽറ്റ് ചെയ്തെടുക്കണ്ടേ ബേസ്. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ചു, അതിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മേലെ ഒരു പാത്രം വെച്ചു. കണ്ടില്ലേ? ഇങ്ങനെയാണ് നമുക്ക് മെൽറ്റ് ചെയ്യേണ്ടത്. സോപ്പ് ബേസ് അതിലേക്ക് തട്ടി കൊടുക്കാം നമുക്ക്. പാത്രം ഇങ്ങനെ ചെരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഒരാൾ പിടിക്കാൻ വേണമായിരുന്നു, പക്ഷേ അതില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചെരിഞ്ഞ് വരുന്നുണ്ട്. ഇത് പെട്ടെന്നാവുമേ, അത്ര നൈസായിട്ടല്ല അരിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്നാവും. വെള്ളം നല്ല തിളയ്ക്കുന്നുണ്ട്. നമുക്കിനി അത് അങ്ങനെ ഒരു ഇത് പിടിച്ചിട്ട് നല്ല സ്പൂണും കൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇതാണ്ടോ. അപ്പോൾ അത് വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടോ മുകളിൽ കിടക്കണേ? അതാണ് ഞാൻ പറഞ്ഞത്, ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് അരിഞ്ഞെടുക്കണം. വലിയ കഷ്ണമാണ് ആ കിടക്കണത്. ആകും, പെട്ടെന്നാകും, ആകാവില്ല, എന്നാലും ആയി. ഇനി നമുക്ക് ആ ജ്യൂസ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സോപ്പ് ബേസിലേക്ക് ഒഴിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് നല്ല അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അതാ എല്ലാം ഒഴിച്ചു. കളർ അടിപൊളിയായിട്ടില്ലേ? കളറ് കണ്ടില്ലേ? നമുക്കിനി അതിലേക്ക് അലോവേര ജെല്ല് ചേർക്കാം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, നല്ലതാണ്, നല്ല കമ്പനിയാണ്. അപ്പോൾ അത് കാരണം ഒരു കുറച്ച് ഒരു അര അര ടീസ്പൂണായിട്ട് രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്.
അത് അതിലേക്ക് വീഴാത്തതുകൊണ്ട് കൈ കൊണ്ട് തുടച്ചിട്ടാണ് കേട്ടോ. ഇളക്കി കൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ അത് അവിടെ ഇവിടെ ഇങ്ങനെ കട്ട കട്ടയായി നിൽക്കില്ലേ. നല്ല ഇളക്കി കൊണ്ട് തന്നെ ഇരിക്കണം. നമ്മൾ സ്റ്റവ് സ്റ്റവ് സ്റ്റവിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് സ്മെല്ലാണ് ഒഴിച്ചു കൊടുക്കണത്. സോപ്പിനൊരു ചെറിയ സ്മെല്ല്, അധികം വേണ്ട, കുറച്ച് മതി. നമ്മുടെ പിയേഴ്സ് സോപ്പില്ലേ, അതിൻ്റെ സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഇളക്കുമ്പോൾ നല്ല പത വരും. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഗ്ലിസറിൻ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടോ നമ്മുടെ സോപ്പിൻ്റെ ബേസ് ഇങ്ങനെ പതഞ്ഞ് വരുന്നത്. അത് നമ്മൾ എടുത്ത് മാറ്റണം. ഗ്ലിസറിൻ അത് മതി, അത്ര മതി. നമ്മളതിൽ കൂടുതലൊന്നും ചേർക്കണില്ല കേട്ടോ. അടുത്തത് റോസ് വാട്ടർ കേട്ടോ. റോസ് വാട്ടറാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അതും കുറച്ച് മതി. നമുക്കിത്തിരി കുറച്ച് ഒലിവ് ഓയിലും കൂടി അതിലേക്ക് ചേർക്കാം കേട്ടോ. ഒലിവ് ഓയിൽ ചേർക്കാം കേട്ടോ. ഒരു മുക്കാൽ സ്പൂണാ, ചെറിയ സ്പൂണാണ്, ഒരു സ്പൂണ് ചേർക്കാം. എല്ലാം ഇളക്കി സെറ്റ് ചെയ്യണം. നമ്മൾ ഇതിൽ വെച്ചിട്ടല്ല കേട്ടോ, ഫ്ലെയിം ഓഫാക്കിയിട്ട് പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. കണ്ടില്ല അതിൻ്റെ ഒരു പത കണ്ടില്ലേ. പിന്നെ വീണ്ടും ഒന്ന് തണുത്താലോ വിചാരിച്ചിട്ട് വീണ്ടും അതിലേക്ക് തന്നെ എടുത്ത് വെച്ചു കേട്ടോ. ഒരു നുള്ള് മഞ്ഞപ്പൊടി ചേർക്കാം, വേണമെങ്കിൽ മതി കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മൾ ഉണക്കി പൊടിച്ചതാണ്. ഒരു നുള്ള്. നിങ്ങൾക്ക് മഞ്ഞപ്പൊടി അലർജി ആണെങ്കിൽ വേണ്ട. വേണ്ട, കളറൊന്ന് മാറി വരുന്നുണ്ടോ. നല്ല ഇളക്കി കൊടുക്കണം. പുറത്ത് വെച്ചിട്ട് നമ്മൾ ഇത്ര നേരം അതിൻ്റെ ഇതൊക്കെ നമ്മൾ ചേർത്തപ്പോഴേ ചിലപ്പോൾ ഒന്ന് കട്ടിയായി വന്നാലോ വിചാരിച്ചിട്ട് വീണ്ടും ഞാനൊന്ന് ചൂടാക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തപ്പോൾ നല്ലൊരു കളറ് കിട്ടിയില്ലേ. നമ്മൾ ഫ്രൈ വീണ്ടും ഫ്ലെയിമിൽ നിന്നും ഇങ്ങോട്ട് എടുത്ത് വെച്ചു കേട്ടോ. ഇത്തിരി പത കൂടി, നമ്മളിങ്ങനെ ഇളക്കിയും കൊണ്ടിരിക്കുമ്പോഴേ ആ പത ഇങ്ങനെ പതഞ്ഞ് വരും ഇങ്ങനെ. നമുക്ക് ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ സോപ്പിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തവിയിലെടുത്തിട്ടാണ് ഞാൻ ഒഴിക്കണത്. നമുക്ക് ഈ ഒരു ചെറിയ മോൾഡേ ഉള്ളൂ കേട്ടോ. ഇതന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ചെറിയ പാത്രം ഉണ്ടാവില്ലേ, കറിപ്പാത്രമൊക്കെ കുഞ്ഞിത്, അതിൽ എണ്ണ പുരട്ടി കൊടുക്കാൻ മറന്നു. പിന്നെ അതുകൊണ്ട് വീണ്ടും മൂന്നെണ്ണത്തിൽ പുരട്ടി, അതിൽ പുരട്ടിയിട്ടില്ല. വേണമെന്നില്ല, എങ്കിലും ഒരു ഒരു സംശയം, അതുകൊണ്ട് പിന്നെ ചെറുതായിട്ടൊന്ന് പുരട്ടിയതാണ്.
നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ഇതൊക്കെ മതി. ചെറിയ നമ്മുടെ കറിപാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിലും കുറച്ച് ഇതുപോലെ എണ്ണ താഴെ അങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ അതിലും കിട്ടും സോപ്പ്. ഇതന്നെ വേണം, മോൾഡ് തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാനല്ലേ. അതൊന്ന് നീക്കി വെക്കണമായിരുന്നു, പക്ഷെ അത് പ്ലേറ്റിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഒഴിക്കേണ്ടത്, അത് വിട്ടുപോയിട്ടോ, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായത്. അപ്പോൾ നമ്മൾ നാല് സോപ്പായിട്ടതിൽ കണ്ടില്ലേ. പിന്നെ രണ്ട് പാത്രം, ചെറിയ കറിപ്പാത്രം ഉണ്ട് നമ്മുടെ അമ്പൂസ് ഇവിടേക്ക് കൊണ്ടുപോകണം, സ്കൂളിലേക്ക് കൊണ്ടുപോകണത് കേട്ടോ. കറിപ്പാത്രം അതിൽ അതിലും ഉണ്ടായിരുന്നു, അത് ഒഴിച്ചു. നമുക്ക് ആ പത ചെറുതായിട്ട് നമുക്കൊന്ന് എടുത്ത് മാറ്റണം. അത് കുഴപ്പമില്ല, എടുത്ത് മാറ്റിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും ആ മുകളിൽ ഇങ്ങനെ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും നമുക്ക് സോപ്പ്, അതുകൊണ്ടാണ് കേട്ടോ. മൂന്ന് മണിക്കൂറിന് ശേഷം കണ്ടോ നമ്മുടെ സോപ്പ് സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി സോപ്പ് കണ്ടില്ലേ, സൂപ്പർ സോപ്പായില്ലേ. നല്ല കളറ് അല്ലേ. ആ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടപ്പോഴേ ആ കളർ അങ്ങോട്ട് മാറി. അടിപൊളി കണ്ടില്ലേ, ഓരോരോ ആകൃതിയിൽ അല്ലേ. നാലച്ച് നാലച്ചുണ്ട് അതിന്, നാലച്ചും ഓരോരോ ആകൃതിയിൽ. പിന്നെ ഇത് നമ്മുടെ പാത്രത്തിൽ വെച്ചില്ലേ, നമ്മൾ ചെറിയ കറിപ്പാത്രത്തിൽ വെച്ചില്ലേ, അതാണ് കേട്ടോ ആ സോപ്പ്. കണ്ടില്ലേ. പിന്നെ ചെറിയൊരു പാത്രത്തിൽ വെച്ച് ഞാൻ ഇതിൽ കാണിച്ചില്ല, കാരണം ഞങ്ങളത് മോൻ കഴുകി.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.